കോതമംഗലം എം എ കോളേജിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം നടത്തി. പൂർവ്വ അധ്യാപകരും സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. കോതമംഗലം എം എ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ആദ്യ ബാച്ച് മുതലുള്ളവർ പങ്കെടുത്തു. പൂർവ്വ അധ്യാപകരും അനധ്യാപകരും സംഗമത്തിനെത്തി. ഉദ്ഘാടനം M A College Association Secretary Doctor Winnie Varghese നിർവഹിച്ചു.
അന്ന് എസ് എസ് എൽ സി കഴിഞ്ഞാൽ പഠിക്കണമെങ്കിൽ വിദൂര സ്ഥലങ്ങളിൽ പോയി ഹോസ്റ്റലിൽ താമസിച്ച് പഠിക്കണമായിരുന്നു. അതുകൊണ്ട് തന്നെ സാധാരണ ഒരു ഗ്രാമമായിരുന്ന, കൃഷിക്കാരുടെ നാടായ കോതമംഗലത്ത് ഭൂരിഭാഗം മിടുക്കന്മാരാണെങ്കിൽ പോലും ഒരു ഹോസ്റ്റലിൽ നിന്ന് പഠിക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഇല്ലാത്തതുകൊണ്ട് പഠിത്തം നിർത്തിയ അനേക മനുഷ്യരുണ്ട്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് അന്നത്തെ അങ്കമാലി ഭദ്രാസനത്തിൻ്റെ തിരുമേനിയായിരുന്ന നമ്മുടെ പേട്രൻ പൗലോസ് മാർ അത്തനേഷ്യസ് തിരുമേനി ഒരു കോളേജ് തുടങ്ങുന്നതിനെ പറ്റി ആലോചിക്കാൻ തുടങ്ങിയത്.
Alumni Association President Professor K M Kuriakose അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ മഞ്ജു കുര്യൻ, ബാബു ഏലിയാസ്, ആശാ ലില്ലി തോമസ്, മോഹനചന്ദ്രൻ, ആദർശ് സുകുമാരൻ, റേച്ചൽ കെ വർഗീസ് തുടങ്ങിയവർ പ്രസംഗിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിച്ചു. അസോസിയേഷന്റെ ഭാരവാഹികളായി professor K M Kuriakose president, Asha lily Thomas vice president, doctor AB P Varghese secretary, Mohanachandran joint secretary, doctor Nisha Mathew treasurer എന്നിവരെ തെരഞ്ഞെടുത്തു. News desk, K C V News.